എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പൈലറ്റ് പ്രൊജക്റ്റായ PM internship പ്രോഗ്രാമിനെ പറ്റിയിട്ടൊരു വീഡിയോ ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു സ്കീമിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് വരുന്നത് ഹൈസ്കൂൾ മുതൽ UG വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ IIM, IIT പോലെയുള്ള സ്ഥാപനങ്ങളിൽ പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമില്ല. 8 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനവും അതുപോലെ തന്നെ കുടുംബത്തിൽ സ്ഥിര ഗവൺമെൻറ് ജോലിക്കാരുണ്ടാവാൻ പാടില്ല എന്നൊരു നിബന്ധനയുമുണ്ട്. അപ്പോൾ 5 വർഷം കൊണ്ട് 1 കോടി ആളുകൾക്ക് ഇൻറ്റേൺഷിപ്പ് വഴി ജോലി നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ ഒരു സ്കീം ലോഞ്ച് ആയിട്ടുള്ളത്. ഈ ഒരു ഫിനാൻഷ്യൽ ഇയറിൽ ഏകദേശം 1.25 ലക്ഷം പേർക്ക് ഇൻറ്റേൺഷിപ്പ് നൽകാനാകുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. നിലവിൽ കമ്പനീസിനാണ് ഈ ഒരു വെബ്സൈറ്റിൽ അവരുടെ പേജ് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമുള്ളത്. കാൻഡിഡേറ്റ്സിന് ഈ ഒരു മാസം തന്നെ ഒക്ടോബർ 12-ാം തീയതി മുതൽ തന്നെ അപ്ലൈ ചെയ്ത് തുടങ്ങാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യത്തെ ബാച്ചിന് ഡിസംബർ മാസം മുതൽ തന്നെ ജോലി ചെയ്ത് തുടങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. 500 കമ്പനികളിലായിട്ട് ഏകദേശം 1 കോടി ഇൻറ്റേൺഷിപ്പുകളാണ് 5 വർഷം കൊണ്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. നിലവിൽ തന്നെ 111 കമ്പനികളിൽ നിന്നായിട്ട് 1077 ഓഫറുകൾ വന്നിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ 21 വയസ്സ് മുതൽ 24 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഫുൾ ടൈം ജോലി ഉണ്ടാവാൻ പാടുള്ളതല്ല. ഒരു തവണ 6000 രൂപ ഗ്രാൻറ്റ് ലഭിക്കുന്നതാണ് ഇൻറ്റേൺസിന്. അതുപോലെ തന്നെ പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന തുടങ്ങിയ ഇൻഷുറൻസ് കവറേജുകളും ലഭിക്കുന്നതാണ്. സോ ഇൻറ്റേൺസിന് 4500 രൂപ ഗവൺമെൻറ് സ്റ്റൈഫൻറ്റും അതുപോലെ തന്നെ 500 രൂപ കമ്പനിയുടെ സ്റ്റൈഫൻറ്റും, അങ്ങനെ ടോട്ടൽ 5000 രൂപയായിരിക്കും ഇൻറ്റേൺഷിപ്പിന് സ്റ്റൈഫൻറ്റായിട്ട് ലഭിക്കുക. അതുപോലെ തന്നെ ഒരു തവണ 6000 രൂപ ഗ്രാൻറ്റും ലഭിക്കുന്നതാണ് എന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കമ്പനീസിലുള്ള ഇൻറ്റേൺഷിപ്പിൽ പാർട്ടാകുന്നതോടെ നല്ല സാലറിയിലുള്ള ജോലി കണ്ടെത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും മികച്ച അഡ്വാൻറ്റേജ് വരുന്നത്. അപ്പോൾ ഒക്ടോബർ മാസം മുതൽ തന്നെ അപ്ലൈ ചെയ്ത് തുടങ്ങാൻ സാധിക്കും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും അപ്ലൈ ചെയ്യാനുള്ള സമയം ആരംഭിക്കുന്നതോടെ നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.